കോട്ടയം ഭാഗത്തേക്ക് പോകുവാനായി യാത്രക്കാർ ബസ് കാത്തു നിൽക്കുന്ന സ്ഥലത്താണ് ട്രാഫിക് സിഗ്നൽ സംവിധാനത്തിന്റെ തൂണ് ദിവസങ്ങളായി ഒടിഞ്ഞു കിടക്കുന്നത്. ഫുട്പാത്തിൽ കിടക്കുന്ന തൂൺ കാൽനട യാത്രക്കാർക്ക് മാർഗതടസ്സം സൃഷ്ടിക്കുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. കൂടാതെ ബസ്സുകളിലേക്ക് കയറുവാനും ഇറങ്ങുവാനും ഇത് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുമുണ്ട്. വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുൻപിലാണ് തൂണിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന ഉപഭോക്താക്കൾക്കും ഒടിഞ്ഞുകിടക്കുന്ന തൂൺ മാർഗതടസ്സമാവുകയാണ്. ഫുട്പാത്തിലൂടെ സഞ്ചരിക്കുന്നവർ തൂണിൽ തട്ടി താഴെ വീഴുന്ന സ്ഥിതിയുമുണ്ട്. തിങ്കളാഴ്ച ഇതുവഴിയെത്തിയ വയോധികൻ തൂണിന്റെ കമ്പിയിൽ തട്ടി താഴെ വീണിരുന്നു. ദേശീയപാതയിലെ സീബ്ര ക്രോസിന് സമീപമാണ് തൂൺ ഒടിഞ്ഞുകിടക്കുന്നത്. സ്കൂൾ സമയത്ത് വിദ്യാർത്ഥികളടക്കം ബസ് കാത്തു നിൽക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുന്ന സ്ഥലം കൂടിയാണ് ഇവിടം. ഒടിഞ്ഞ തൂണിന്റെ ബാക്കിയുള്ള ഭാഗവും അപകടം സൃഷ്ടിക്കുന്ന രീതിയിലാണ് നിൽക്കുന്നത്. ഇതും നീക്കം ചെയ്യേണ്ടതുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മുണ്ടക്കയം ഭാഗത്തു നിന്നെത്തിയ കാർ നിയന്ത്രണം വിട്ട് ഇടിച്ചു കയറി ഇവിടെ ട്രാഫിക് സിഗ്നൽ സംവിധാനത്തിന്റെ തൂണ് തകർത്തത്. വാഹനമിടിച്ചതിനെ തുടർന്ന് സമീപത്തെ കടകൾക്കും അന്ന് നാശനഷ്ടമുണ്ടായിരുന്നു.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.